പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൃഷ്ടാവിലാണ് അഭയം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി പോകുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സംതൃപ്തിയോടു കൂടിയിട്ടും സന്തോഷത്തോടു കൂടിയിട്ടും അവനക്ക് ജീവിക്കണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് അവനക്ക് പല കാര്യങ്ങളും ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതിൽപ്പെട്ട രണ്ട് കാര്യമാണ്, ഒന്ന് സമാധാനവും രണ്ടാമത്തേത് നിർഭയത്വവും. ഒരുപാട് സ്വത്തും സന്താനങ്ങളും സമ്പത്തുമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിർഭയത്വത്തോടു കൂടിയിട്ട് രാത്രികളിൽ ഉറങ്ങുവാനും സമാധാനത്തോടു കൂടിയിട്ടുള്ളൊരു ജീവിതാന്തരീക്ഷം വരു നടപ്പിൽ വരുത്തുവാൻ വേണ്ടിയിട്ടും അയാളെ കൊണ്ട് സാധിച്ചു വരണം സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ നേരെ മറിച്ച് ഇതൊന്നുമില്ലാതെ തന്നെയും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളൊന്നുമില്ലാതെ തന്നെയും തൻ്റെ ചെറിയ വീടിനുള്ളിൽ തന്നെ നിർഭയത്വത്തോടു കൂടിയിട്ടും സമാധാനത്തോടു കൂടിയിട്ടും ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉറങ്ങാൻ വേണ്ടി സാധിക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിർഭയത്വം ലഭിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമാധാനം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം എന്താണ്? പണമാണോ? അല്ല എന്ന് നമുക്ക് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. ഇതാണ് സൂറത്ത് നൂറിൻ്റെ വചനങ്ങളിലൂടെ അല്ലാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അവൻ വാഗ്ദത്തം നൽകിയതുപോലെ, അവൻക്ക് മുമ്പുള്ളവർക്ക് ഭൂമിയിൽ പ്രാതിനിധ്യം നൽകിയതുപോലെ അവൻ അവർക്കും പ്രാതിനിധ്യം നൽകുന്നതാണ്. അവൻ തൃപ്തിപ്പെട്ട മതത്തിന് അള്ളാഹു അവൻക്ക് സ്വാധീനം നൽകുകയും അവന്റെ ഭയത്തിനു ശേഷം അള്ളാഹു അവന് നിർഭയത്വം നൽകുകയും ചെയ്യുമെന്നതാണ്. ഇതിന് പ്രധാന പ്രധാനമായിട്ട് അള്ളാഹു പറയുന്നത് അവൻ ചെയ്യേണ്ടത് എന്താണ്? യഅബുദൂനനി ബി യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ. അവൻ എന്നെ ആരാധിച്ചു, ലാ യുശ്രികൂന ബി ശൈഅ, എനിക്ക് പുറമെ മറ്റൊന്നിനെയും അവർ വിളിച്ച് ആരാധിച്ചിട്ടില്ല എന്നതാണ്. അള്ളാഹുവിൻ്റെ ഒരു നാമം എന്ന നാമമാണ് മുഅ്മിൻ അല്ലെങ്കിൽ അഭയം നൽകുന്നവൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റ് അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള ഏതൊരു ജീവിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ അവൻക്ക് അവൻ്റെ വിശപ്പിന് ആഹാരം നൽകുകയും അവൻ്റെ ഏതൊരു ഭയത്തിന് ശേഷം ഭയത്തിന് ശേഷമുള്ള ഒരവസ്ഥയ്ക്ക് ശേഷം അവന് നിർഭയത്വം നൽകുകയും ചെയ്യുന്ന അഭയം നൽകുന്നവനാണ്. അവൻ്റെ എല്ലാ പ്രയാസങ്ങൾക്കും രക്ഷ അവനെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷിച്ച് അവന് അഭയം നൽകുന്നവനാണ് അവൻ്റെ സൃഷ്ടാവായ അള്ളാഹു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വചനത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ മൻ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈഇൻ വഹുവ യുജീറു വലാ യുജാറു. ആരുടെ കൈകളിലാണ് ഭരണാധികാരമുള്ളവൻ അവൻ വഹുവ യുജീറു, അവൻ രക്ഷ നൽകുന്നു, അവൻ അഭയം നൽകുന്നു. വലാ യുജാറു, അവന് പുറമേയുള്ളവർ രക്ഷ നൽകുന്നില്ല അഥവാ അഭയം നൽകുന്നില്ല എന്നുള്ളത്. അള്ളാഹുവിൽ നിന്നാണ് ഒരു അള്ളാഹുവിൽ നിന്നാണ്, അവന്റെ രക്ഷിതാവിൽ നിന്നാണ് അവന്റെ സൃഷ്ടികൾക്ക് അഭയം ലഭിക്കുന്നത്. സൃഷ്ടാവിലാണ് അവന്റെ രക്ഷി അവന്റെ സൃഷ്ടികൾക്ക് അഭയം ലഭിക്കുക, അവിടെ നിന്ന് മാത്രമാണ്. ഇന്ന് ഫലസ്തീനിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ അവിടെയുള്ള അവരുടെ വിശ്വാസം നമ്മൾ പരിശോധിക്കുമ്പോഴെല്ലാം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും, ഏതൊരു അവസ്ഥയിൽ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ടിട്ടുള്ള ജീവിക്കുവാൻ വേണ്ടി സാധിക്കുന്ന അവരുടെ ആ ഒരു ജീവിതം. ഏതൊരു പ്രതിസന്ധി നേരിട്ടാലും ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന് അവരുടെ ഉള്ളുകളിൽ നിന്ന് വരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അവരുടെ വിശ്വാസം അവരെ പ്രേരിപ്പിക്കുന്നതാണ് എന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിശ്വാസികളായിട്ട് മാറാൻ നമുക്ക് സാധിക്കട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.